CPM-ന്റെ അടുത്തൊരു ഒന്നൊന്നര ഗുണ്ടാ വിളയാട്ടത്തെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞു വരുന്നത്. ഒരു ചെറിയ കഥ പോലെ ആദ്യം തുടങ്ങിയേക്കാം. ഒരു സാധാരണ ഗ്രാമം, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ വേണ്ടി ഇറങ്ങിയ ഒരു നേതാവ്. പക്ഷെ ആ ശബ്ദത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അതേ പാർട്ടിയിലെ നേതാക്കൾ തന്നെ രംഗത്തിറങ്ങുകയാണ്, അതും വധഭീഷണിയുമായി. ഇത് കേരളമാണ് സുഹൃത്തുക്കളെ, സാംസ്കാരിക കേരളമെന്ന് നമ്മൾ നെഞ്ചേറ്റുന്ന, നിയമവാഴ്ചയുണ്ടെന്ന് വിശ്വസിക്കുന്ന നമ്മുടെ സ്വന്തം കേരളം. ഞെട്ടേണ്ട, കാരണം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് സാക്ഷാൽ കേരളം ഭരിക്കുന്ന പാർട്ടി തന്നെയാണ്, അഥവാ നമ്മുടെ പിണറായി സർക്കാർ. attapadi യിലെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ ഗുണ്ടാരാഷ്ട്രീയം ഒരിക്കൽ കൂടി അനാവൃതമാവുകയാണ്. ഒരു ഫോൺ കോളിന്റെ രൂപത്തിൽ ഒരു ജീവൻ എടുക്കാനുള്ള ഭീഷണി. ഇത് ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ ജനാധിപത്യത്തിനും നിയമവാഴ്ചയ്ക്കും നേരെയുള്ള കടന്നാക്രമണം തന്നെയാണ്. നിങ്ങൾ ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്, കേട്ടില്ലെന്ന് പറയരുത്. കാരണം നാളെ ഈ വിളി നിങ്ങളുടെ വാതിലും എത്തിയേക്കാം. പാലക്കാട് ജില്ലയിലെ attapadi പ്രകൃതി രമണീയമായ ഒരു പ്രദേശം. എന്നാൽ ഇന്ന് ഈ പേര് ഓർമ്മിക്കുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് പ്രകൃതിയുടെ സൗന്ദര്യമൊന്നുമല്ല, മറിച്ച് രാഷ്ട്രീയ ഗുണ്ടായിസത്തിന്റെ കറുത്ത മുഖമാണ്. അഗളി പഞ്ചായത്തിലെ 18-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന vr ramakrishnan എന്ന വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആരാണ് രാമകൃഷ്ണൻ? ഒരു കാലത്ത് CPM-ന്റെ attapadi ഏരിയ സെക്രട്ടറി ആയിരുന്ന 42 വർഷത്തോളം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു സാധാരണ പ്രവർത്തകൻ. അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്? എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായി തീരുമാനിച്ചത്? രാമകൃഷ്ണന്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കണം. attapadi യിൽ നടക്കുന്നത് അഴിമതിയും കൊള്ളരുതായ്മയുമാണ്. അതിനെതിരെ പോരാടാനാണ് ഞാൻ തീരുമാനിച്ചത്. ഈ വാക്കുകൾക്ക് പിന്നിൽ പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ അനുഭവത്തിന്റെ വെളിച്ചമുണ്ട്. പാർട്ടിക്കുള്ളിലെ ജീർണത കണ്ടറിഞ്ഞ ഒരു മനുഷ്യന്റെ നിസ്സഹായതയും അതുപോലെ തന്നെ ധാർമ്മിക രോഷവുമാണ് ഈ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ സത്യസന്ധമായ നിലപാട് CPM-നെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്തത്. തങ്ങൾക്ക് വഴങ്ങാത്തവരെയും തങ്ങളുടെ കൊള്ളരുതായ്മകൾ തുറന്നു കാട്ടുന്നവരെയും എങ്ങനെ നേരിടണമെന്ന് CPM-ന് നല്ലതുപോലെ അറിയാം. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ ഒരു വധഭീഷണി. CPM Agali local secretary N Jamsheer VR രാമകൃഷ്ണനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നാണ് ആരോപണം. ഈ സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചില്ലെങ്കിൽ കൊന്നുകളയും, പാർട്ടിയാണ് വലുത്, നിങ്ങൾക്ക് മത്സരിക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും, പാർട്ടിക്കെതിരെ നിന്നാൽ തട്ടിക്കളയും. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ കേരളത്തിലാണോ അതോ ഏതെങ്കിലും മാഫിയ സംഘത്തിന്റെ പിടിയിലാണോ എന്ന് സംശയിച്ചു പോകും. ഒരു രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ചും ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി, തങ്ങളുടെ മുൻ നേതാവിനോട് ഇത്തരത്തിൽ സംസാരിക്കുന്നത് എത്രമാത്രം ഭയാനകമാണ്. പോട്ടെ, ഒരു മനുഷ്യനോട് ഇങ്ങനെ നമ്മുടെ പ്രബുദ്ധ കേരളമെന്ന് അഹങ്കരിക്കുന്നവരുടെ മുമ്പിൽ ഇത് എന്തൊരു അപഹാസ്യമാണ്. ഇതൊരു താക്കീത് മാത്രമല്ല, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും നേരെ ഉയർത്താവുന്ന ഒരു കൊലക്കത്തിയാണ്. രാമകൃഷ്ണൻ ഉറച്ച നിലപാടിലാണ്, ഭീഷണികളെ വകവയ്ക്കുന്നില്ല, മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവന് ആരാണ് ഇവിടെ സുരക്ഷ നൽകുക? നിലപാടും നിലവാരവും ഇല്ലാത്ത ഈ ഇടതുപക്ഷ സർക്കാർ ഈ ഭീഷണിയെ കണ്ടില്ലെന്ന് നടിക്കുകയാണോ? അവർ തന്നെയാണല്ലോ അല്ലെ ഇതിന് വളമിട്ട് കൊടുക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി. കേരളത്തിൽ ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ചും CPM അധികാരത്തിൽ വരുമ്പോഴെല്ലാം ഇത്തരം ഗുണ്ടാ രാഷ്ട്രീയവും അതുപോലെ തന്നെ അക്രമങ്ങളും വർദ്ധിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ അക്രമത്തിന്റെ വഴി തിരഞ്ഞെടുക്കുന്നത് CPM-ന്റെ ഒരു ശൈലി തന്നെയാണ്. ഓർത്തു നോക്കൂ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ എത്രയെണ്ണം CPM പ്രതിക്കൂട്ടിൽ നിന്നിട്ടുണ്ട്. കൂത്തുപറമ്പ്, കണ്ണൂർ, കാസർഗോഡ് ഈ സ്ഥലപ്പേരുകൾ പോലും നമ്മളിൽ ഒരുതരം ഭയം നിറയ്ക്കുന്നവയാണ്. വ്യക്തികളെ ഇല്ലാതാക്കുക, അവരുടെ കുടുംബങ്ങളെ ഭയപ്പെടുത്തുക, അതുവഴി തങ്ങളുടെ രാഷ്ട്രീയ മേൽക്കോയ്മ ഊട്ടി ഉറപ്പിക്കുക, ഇതാണ് CPM പലപ്പോഴും സ്വീകരിക്കുന്ന തന്ത്രം. ജനാധിപത്യത്തിൽ വോട്ടിലൂടെയാണ് ഒരു പാർട്ടി തങ്ങളുടെ ശക്തി തെളിയിക്കേണ്ടത്. ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയും പേടിപ്പിച്ചും വോട്ട് നേടുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. എന്നിട്ടും CPM ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? തങ്ങളുടെ കൊള്ളരുതായ്മകൾ പുറത്തു വരുമെന്ന് ഭയമുള്ളത് കൊണ്ട് തന്നെയല്ലേ? അല്ലാതെ മറ്റെന്തുത്തരമാണ് ഇതിനുള്ളത്? അഴിമതിയും സ്വജനപക്ഷപാതവും ഗുണ്ടാ പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു പാർട്ടിക്ക് ജനങ്ങളെ നേരിട്ട് അഭിമുഖീകരിക്കാൻ കഴിയില്ല, അത്ര തന്നെ. അതുകൊണ്ട് അവർ ഭീഷണിയുടെയും അക്രമത്തിന്റെയും പാത എപ്പോഴും തിരഞ്ഞെടുക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ കനൽത്തിരി കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നത്. ഇവിടെ രാമകൃഷ്ണന്റെ അനുഭവം നമ്മളോട് പറയുന്നത് വളരെ വ്യക്തമാണ്. CPM-ന്റെ ഉള്ളിൽ തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവും പെരുകിയിരിക്കുകയാണ്. അതിനെതിരെ ശബ്ദമുയർത്തുന്ന സ്വന്തം പാർട്ടിക്കാരനെ പോലും അവർക്ക് സഹിക്കാൻ കഴിയില്ല. പ്രത്യയശാസ്ത്രമൊക്കെ പണ്ട്, ഇന്ന് മറ്റുള്ള നയങ്ങളാണ് ഇവർക്ക് മുന്നിലുള്ളത്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയോട് ജീർണിച്ച അവസ്ഥയാണ് കാണിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി എല്ലാം ത്യജിച്ച് പ്രവർത്തിച്ച ഒരു വ്യക്തിയെ പാർട്ടിയുടെ കൊള്ളരുതായ്മകൾ ചോദ്യം ചെയ്തതിന്റെ പേരിൽ വകവരുത്താൻ ശ്രമിക്കുന്നത് എത്ര വലിയ പാതകമാണ്. TP ചന്ദ്രശേഖരനൊക്കെ ഇതിന്റെ മറ്റൊരു പുറം. CPM Attappadi area secretary A പരമേശ്വരന്റെ പ്രതികരണം ഇതിലും വിചിത്രമാണ്. അവർ സുഹൃത്തുക്കളാണ്, തമാശയായി സംസാരിച്ചതാണ്. ഒരു കൊലവിളിയെ എങ്ങനെയാണ് തമാശയായി കാണാൻ കഴിയുക? ഇത് പാർട്ടി നേതാക്കൾക്ക് ഗുണ്ടാ രാഷ്ട്രീയത്തോടുള്ള സമീപനത്തിന്റെ പ്രതിഫലനമാണ്. തങ്ങളുടെ അക്രമങ്ങളെ ലഘൂകരിക്കാനും ന്യായീകരിക്കാനും അവർ എപ്പോഴും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുതന്നെയാണ് അവർക്ക് ശീലം. ഇത് തെളിയിക്കുന്നത് ഈ പാർട്ടിയുടെ തലപ്പത്തുള്ളവർ പോലും ഗുണ്ടാ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കൂ എന്നതാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വാചകത്തിന് ഇവിടെ പ്രസക്തിയില്ല. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. അതായത് ഈ കൊലവിളി നടന്നത് ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് മറ്റൊരു വ്യക്തിയോട് നടത്തിയ ഭീഷണിയാണ്. എന്നിട്ടും ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു ശക്തമായ നടപടിയും കാണുന്നില്ല.
ഇത് അത്യന്തം അപലപനീയം തന്നെയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഏതൊരു പൗരനും സ്വതന്ത്രമായി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശങ്ങളുണ്ട്. തങ്ങൾക്കിഷ്ടമുള്ള പാർട്ടിയെ പിന്തുണയ്ക്കാനും എതിർക്കാനുമുള്ള അവകാശമുണ്ട്. എന്നാൽ ഭീഷണിപ്പെടുത്തിയും അക്രമം കാണിച്ചും ഈ അവകാശങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ? pinarayi vijayan സർക്കാരിന്റെ കാലത്ത് നിയമവാഴ്ച തകർന്നടിയുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പോലീസിനെ പോലും തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ രാമകൃഷ്ണൻ പോലീസിൽ പരാതി നൽകുമെന്ന് അറിയിച്ചിട്ടൊക്കെയുണ്ട്. അദ്ദേഹത്തിന് നീതി ലഭിക്കുമോ അതോ CPM-ന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഈ കേസും ഒതുക്കി തീർക്കപ്പെടുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഇടതുപക്ഷത്തിന്റെ ഈ നിലപാടും നിലവാരമില്ലായ്മയും കേരളത്തിലെ ജനങ്ങളെ ഒന്നടങ്കം ആശങ്കപ്പെടുത്തുന്നതാണ്. ഒരു സാധാരണക്കാരന് നീതി കിട്ടണമെങ്കിൽ, ഭീഷണിയില്ലാതെ ജീവിക്കണമെങ്കിൽ, ഭയമില്ലാതെ അഭിപ്രായം പറയാൻ ഇവിടെ കഴിയണമെങ്കിൽ ഈ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? attapadi യിൽ CPM-ന് തിരിച്ചു വരാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നത്രേ. എന്നാൽ ഒരു മുൻ പാർട്ടി നേതാവ് തന്നെ പാർട്ടിയുടെ അഴിമതി തുറന്നുകാട്ടി സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ ആ ആത്മവിശ്വാസവും തകരുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഭീഷണിയുടെയും അതുപോലെ തന്നെ അക്രമത്തിന്റെയും വഴി തിരഞ്ഞെടുക്കുന്നത് ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ പാപ്പരത്തമാണ് കാണിക്കുന്നത്. ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്തൊരു പാർട്ടിക്ക് പിന്നെ എന്ത് ന്യായീകരണമാണുള്ളത് അല്ലെ? ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്രയോ അഴിമതി ആരോപണങ്ങളും സ്വജനപക്ഷപാത ആരോപണങ്ങളും ഒക്കെ ഉയർന്നിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസ് മുതൽ ലൈഫ് മിഷൻ തട്ടിപ്പ് വരെ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശബരിമല കൊള്ള വരെ, ഈ കേസുകളിലെല്ലാം സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരു ആത്മാർത്ഥമായ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. തങ്ങളെ ചോദ്യം ചെയ്യുന്നവരെയെല്ലാം വേട്ടയാടാനും ഭീഷണിപ്പെടുത്താനുമാണ് ഇവർ ശീലിച്ചിട്ടുള്ളത്. ഇത് ഒരു ജനകീയ സർക്കാരിന്റെ ലക്ഷണമല്ല, മറിച്ച് ഒരു ഏകാധിപത്യ ഭരണകൂടത്തിന്റെ ലക്ഷണങ്ങൾ മാത്രമാണ്. കേരളത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ ഈ സർക്കാർ തകർത്തെറിയുക തന്നെയാണ്. അത് ആരൊക്കെ പ്രതികരിച്ചില്ലെങ്കിലും നമുക്കിത് പറഞ്ഞല്ലേ തീരൂ. സുഹൃത്തുക്കളെ, ഇത് വെറും ഒരു വാർത്തയായി കണ്ടാൽ പോരാ, ഇത് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമായി തന്നെ കാണണം. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പൗരനെ വധഭീഷണി മുഴക്കാൻ സാധ്യമുണ്ടെങ്കിൽ, അതിനുള്ള ധൈര്യമുണ്ടെങ്കിൽ നാളെ അത് നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ നമുക്കെല്ലാവർക്കും സംഭവിച്ചേക്കാം. ജനാധിപത്യം നിലനിൽക്കുമെങ്കിൽ ഓരോ പൗരനും ഭയമില്ലാതെ തന്നെ ജീവിക്കാൻ സാധിക്കണം. അപ്പോൾ ഈ വിഷയത്തിൽ ശക്തമായ ജനകീയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരണം. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തിൽ സർക്കാരിനെ ചോദ്യം ചെയ്യാൻ ഇനിയെങ്കിലും ഒന്ന് ധൈര്യം കാണിക്കണം. രാമകൃഷ്ണനെ പോലെയുള്ള വ്യക്തികൾക്ക് നിയമപരമായ എല്ലാ പിന്തുണയും നൽകണം. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ചിന്തിക്കണം, നമ്മൾ എങ്ങോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്? പ്രബുദ്ധ കേരളം എന്ന് അഹങ്കരിച്ചിട്ട് ഇന്ന് ചവറ്റുകുട്ടയുടെ അവസ്ഥയാണ്. നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ മൂല്യങ്ങൾ എന്താണ്? ഒരു കൊലവിളിയെ തമാശയെ ലഘൂകരിക്കുന്ന ഒരു പാർട്ടിയെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഓർക്കുക, നിങ്ങളുടെ നിസ്സംഗതയാണ് ഇത്തരം ശക്തികൾക്ക് വളരാനുള്ള വളം നൽകുന്നത്. പ്രതികരിക്കുക, ശബ്ദമുയർത്തുക. രാമകൃഷ്ണന് നീതി ലഭിക്കണം. ഇത്തരം ഗുണ്ടാ രാഷ്ട്രീയത്തിന് അറുതി വരുത്തണം. അതിന് നമ്മൾ ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിക്കണം. attapadi യിലെ ഈ സംഭവം കേരളത്തിലെ പൊതുബോധത്തെ ഉണർത്തേണ്ട ഒന്നാണ്. ഒരു ഫോൺ കോളിന്റെ രൂപത്തിൽ ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ മാഫിയയെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇടതുപക്ഷത്തിന്റെ ഈ ഗുണ്ടാ രാഷ്ട്രീയത്തിന് നമ്മൾ ഒരുമിച്ച് നിന്ന് അന്ത്യം കുറിക്കണം. രാമകൃഷ്ണന് നീതി ലഭിക്കണം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയവുമായി വീണ്ടും എത്തുംവരെ നന്ദി.